ആഹാ, അയ്യോ അയ്യോ അയ്യോ.
അങ്ങനെ അടുക്കള ഇരുന്നപ്പോൾ കാണാൻ അച്ഛൻ പറഞ്ഞ്, സതീഷേ ഒരു ഗ്ലാസ് വെള്ളം. അങ്ങനെ ചോദിക്കുന്നതല്ല, അപൂർവമായിട്ട് ചോദിക്കും. നമ്മൾ കൊണ്ട് കൊടുത്താലും നിർബന്ധിച്ചാലും കുടിക്കാൻ പാടുന്ന് ചോദിച്ചു കുടിച്ചു.
ഒന്ന് വേണോ?
കുടിച്ചു.
എന്നാ കുടിക്കണം.
എനിക്കിരിപ്പുണ്ട് അവിടെ.
നല്ലത് ഇത് നല്ല.
നല്ലേ? അത് മോരും വെള്ളം ഓക്കെ.
നല്ല. നല്ല.
കാന്താരിക്കട്ടെ. ഞാൻ കുടിച്ചു, അച്ഛൻ കുടിച്ചു. ഞാൻ കുടിക്കാം, അച്ഛൻ കുടിക്കും.
എന്താണ് ഇതല്ല, ഇത് നല്ലതാന്ന് പറഞ്ഞിരിക്കുക.
നല്ലേ അത് കുടിച്ചോ.
ഇത് തനിയെ ഇത്.
ഏ?
സതീഷേ.
ആ.
ഇന്ത്യയെ പോയെന്ന് വന്നില്ലേ?
സതീഷല്ലേ നിൽക്കുന്നേ?
വന്നില്ല.
ദാണ്ട നിൽക്കുന്ന സതീഷ്.
വന്നില്ല അന്നേരം.
ഞാനാച്ചാ സതീഷ്.
ആണോ?
പിന്നാരാ?
അത് ശരി.
ഒന്ന് ഒന്ന് പറഞ്ഞോളാ, ചുമ്മാ ഒന്ന് പറഞ്ഞോളാ. ഇന്ന് ഉച്ചയ്ക്ക് കഞ്ഞി അച്ഛൻ, കഞ്ഞിയും പയറും ചമ്മന്തി. ഇവിടെ എല്ലാം വൃത്തിയാക്കാനുണ്ട്. അതുകൊണ്ട് ഇത് പൂച്ചാണ്ടികൾക്ക് ചില കുഞ്ഞുമ്മയോടെങ്കിലും മീനിൻ്റെ അടുത്തുകൊണ്ട് വന്ന് ചോറ് കൊടുക്കാനായിട്ട്. ഇന്നലത്തെ ചോറ് ഇരിപ്പുണ്ട് അവർക്ക്. അച്ഛന് കഞ്ഞി, പയറ്, ചമ്മന്തി, മാങ്ങ അച്ചാറ്, പപ്പടം.
ഇതെടുക്കട്ടോ സാർ? ഇത്
കൊള്ളാം. ഇന്ന് കഞ്ഞി വയ്ക്കാന്ന് വെച്ചു ഉച്ചയ്ക്ക്. ഇന്ന് കുറച്ച് പണിയുണ്ടായിരുന്നു. ബാക്കി ഇവിടെ എല്ലാം വൃത്തിയാക്കണമെന്ന് അടുക്കള മൊത്തം വൃത്തിയാക്കി. കഞ്ഞിയും പയറും പപ്പടവും ചമ്മന്തി മാങ്ങ അച്ചാറും.
ഇത് ഇച്ചിരി ഈ സ്മോൾ സാർ.
എടുത്തോ, തൈരോടിട്ടോ, തൈരോട് സാറിട്ടോ, നല്ല ചമ്മന്തി.
ആനെ ആനെ ആനെ.
അതിലിട്ടോ മിക്സ് ചെയ്തിട്ട് കുടിക്കണം കേട്ടാ.
എന്താ സാർ സാറിന്?
നല്ല കുടിച്ചോ.
ആ സാർ, ആ ആദ്യമേ അത് ചിലപ്പോൾ.
ചൂട് കുറവാ അച്ഛൻ. ആ പപ്പടമൊക്കെ എടുത്ത് കഴിക്കണേ. പപ്പടം ചമ്മന്തി, ചമ്മന്തി വെച്ചെടുത്ത് ഒഴിച്ചു.
എന്ന് പറഞ്ഞാൽ.
അച്ഛൻ ചമ്മന്തി മൊത്തം കോരി കഴിക്കൂ. കഞ്ഞി കുടിക്കുക, കഞ്ഞി കുടിച്ചിട്ട് എടുക്ക്, പപ്പടം എടുക്ക്.
അച്ഛടുത്ത്
ഇരിക്കട്ടെ.
അതുകൊണ്ട് അവിടെ കൊണ്ടുവച്ചു.
ഇല്ല, ഒരു പൈസ ഇല്ല. അല്ല, വേണ്ട സാറേ, ദാണ്ട് ഇതിന്റെ ഒരു മീനിന്റെ അത്.
ആ മീനല്ല, ചമ്മന്തി. കേട്ടോ, കഞ്ഞി കൂടി തീർത്തേട്ടോ. ഇത് കഞ്ഞി കുടിക്ക്, കഴിച്ചു.
ഇല്ല, വിളിച്ചത്.
ആ മാങ്ങ. അച്ഛൻ ഉച്ചക്കത്തെ കഞ്ഞി കുടി നടന്നുകൊണ്ടിരിക്കുക.
ഓ ഇല്ല. ആ ഇല്ല.
കഞ്ഞി കുറച്ച് കുടിച്ചു, പിന്നെ ബാക്കി കറികളെല്ലാം എടുത്ത് കഴിച്ചു. കറിയെല്ലാം തീർന്നുണ്ടേ, കഞ്ഞി മൊത്തം കുറച്ചുണ്ട്. കറിപ്പാത്രം മൊത്തം അച്ഛൻ വടിച്ചേക്ക്, അച്ചാർ ഉൾപ്പെടെ എല്ലാം കഴിച്ചു. കണ്ടേ, കഞ്ഞിയുണ്ട്, കഞ്ഞിക്കകത്ത് ചമ്മന്തിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ഓയ്യോ
വല്ലപ്പോഴൊക്കെ ഉച്ചയ്ക്ക് കഞ്ഞിയോ, കാരണം എന്നും ലൈറ്റായിട്ടൊരു ഫുഡ് കഴിക്കാം നമുക്ക്. ഞാൻ പകുതി കുടിച്ചു, കറി മൊത്തം കഴിച്ചു. ചൂട് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിക്ക്, വെള്ളം കൂടെ എടുത്ത് കുടിക്കേ. സ്പൂണ് മറ്റേ കൈ കൊണ്ട് കുടിക്കുമോ? അതാ നല്ല. സ്പൂണ് മാറ്റിയിട്ടേ, അതാണ് സ്പൂണൊക്കെ മാറ്റിയിട്ട് ഞാൻ കൈ കൊണ്ട് കുടിക്കും. വെള്ളം കുടിക്കണേ.
അത് പോരാ പോരാ, ഇല്ല.
അങ്ങനെ അച്ഛന്റെ ഇന്നത്തെ കഞ്ഞി കുടി കഴിഞ്ഞു.